നാടാകെ ചുട്ടുപൊള്ളിയിരിക്കുമ്പോഴും ഗതാഗതം നിയന്ത്രിക്കുന്ന പൊലീസിനെ സഹായിക്കാനായി കാക്കിപ്പാന്റണിഞ്ഞ് നട്ടുച്ചയ്ക്ക് ചുറുചുറുക്കോടെ ഓടി നടക്കുകയാണ് തൃശൂർ കാഞ്ഞാണി സ്വദേശി അനിൽകുമാർ. ഗതാഗത കുരുക്കേറിയ കാഞ്ഞാണി സെന്ററിൽ അനിൽ പോലീസിനെ സഹായിക്കാൻ തുടങ്ങിയിട്ട് വർഷം 30 കഴിഞ്ഞു.
കത്തുന്ന ചൂടിൽ നട്ടുച്ചയ്ക്ക് ഹോംഗാർഡിനെ സഹായിക്കാൻ നിൽക്കുകയാണ് അനിൽകുമാർ. കെട്ടിലും മട്ടിലും ഒന്നൊന്നര പോലീസ്. കാക്കി പാന്റും പോലീസിന്റെ ഓവർകോട്ടും അണിഞ്ഞ് കാഞ്ഞാണി സെന്ററിൽ ഇദ്ദേഹം ഓടി നടക്കുകയാണ്. വാഹനങ്ങളെ ബ്ലോക്കിൽപ്പെടാതെ പോകാൻ തന്റെ ഒഴിവു സമയം മാറ്റിവെച്ചതിന് കിട്ടുന്ന പ്രതിഫലമെന്തെന്ന് ചോദിച്ചാൽ ആത്മസംതൃപ്തി മാത്രമാണ് എന്ന് അനിൽ പറയും. പതിറ്റാണ്ടുകളായി തൃശൂർ വാടാനപ്പള്ളി സംസ്ഥാന പാതയിലൂടെ കാഞ്ഞാണി വഴി കടന്നുപോകുന്നവർ അനിൽകുമാറിനെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇയാൾ ആരെന്നോ എന്തിനാണ് ഒരു പോലീസുകാരനെ പോലെ ഗതാഗതം നിയന്ത്രിക്കുന്നതെന്നോ ആരും ചിന്തിച്ചിട്ടുണ്ടാകില്ല. മണലൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൗട്ടിലുണ്ടായിരുന്ന കാലം മുതലാണ് അനിലിന് പോലീസ് ചിന്തകൾ ഉടലെടുക്കുന്നത്.
ജോലി കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ അവരെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അത്രയും ഭയങ്കര ട്രാഫിക് ബ്ലോക്ക് അവിടെ വരാറ്. അതുകൊണ്ടപ്പോൾ വെച്ചാൽ ആംബുലൻസ് വരാൻ വരും. അപ്പോൾ ബ്ലോക്ക് കഴിഞ്ഞാൽ അവർക്ക് ഒരു 10 സെക്കൻഡിന് ജീവൻ പോണതാണ്. അപ്പോൾ നമ്മളാൽ അതൊരു ഹോം ഗാർഡിനും നമുക്ക് ഇവർക്കും എല്ലാവർക്കും ട്രാഫിക്കിനൊക്കെ ഒരു നല്ലൊരു കാര്യമാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത്.
ഡ്രൈവറാകാനായിരുന്നു അനിലിന് നിയോഗമെങ്കിലും കാഞ്ഞാണി സെന്ററിൽ സ്ഥിരമായുള്ള ഗതാഗത കുരുക്ക് കണ്ട് ജനസേവനത്തിനായി ഇറങ്ങിത്തിരിക്കുകയായിരുന്നു. സ്വകാര്യ സ്കൂൾ ബസ്സിലെ ഡ്രൈവറാണ് അനിൽ ഇപ്പോൾ. വൈകിട്ട് തിരക്കേറിയ സമയങ്ങളിലാണ് പോലീസിനെ സഹായിക്കാനെത്തുന്നത്. ഇടനേരങ്ങളിൽ റോഡിൽ ബ്ലോക്കുണ്ടായതായി അറിഞ്ഞാലും അനിൽ ഓടിയെത്തും. ചൂട് കൂടിയതോടെ ഹോംഗാർഡിനെ സഹായിക്കാനായി അനിൽകുമാർ ഇപ്പോൾ നട്ടുച്ചയ്ക്കും തന്റെ സേവനം തുടരുകയാണ്. അനിൽകുമാറിന്റെ ആത്മാർത്ഥത കണ്ടറിഞ്ഞ അന്തിക്കാട് CI ആയിരുന്ന PK Das police എന്നെഴുതിയ ഓവർകോട്ടും നൽകി. നിയമം ലംഘിക്കുന്ന വാഹനങ്ങളുടെ നമ്പർ എഴുതിയെടുത്ത് അനിൽ പോലീസിന് നൽകിയാലും നടപടികൾ നിശ്ചയം. Kerala Vision News, Thrissur.